മരണാനന്തരം കണ്ണുകൾ ദാനം ചെയ്ത് വിജയമ്മ വേലായുധൻ യാത്രയായി. അങ്കമാലി നഗരസഭയിലെ വേങ്ങൂർ പത്താം വാർഡ് കൗൺസിലർ എ വി രഘുവിന്റെ മാതാവാണ് വിജയമ്മ വേലായുധൻ. നിരവധി പ്രമുഖർ ആദരാഞ്ജലികൾ അർപ്പിക്കാൻ വേങ്ങൂരിലുള്ള വസതിയിൽ എത്തിച്ചേർന്നു. ബുധനാഴ്ച വൈകിട്ട് വീട്ടുമുറ്റത്ത് വച്ച് ഇടിമിന്നലേറ്റായിരുന്നു വിജയമ്മയുടെ മരണം. വൈകിട്ട് നാലുമണിയോടെ വേനൽ മഴ പെയ്തപ്പോൾ മുറ്റത്ത് അഴയിൽ കിടന്ന തുണിയെടുക്കാൻ കുട ചൂടി ഇറങ്ങിയതായിരുന്നു വിജയമ്മ. അപ്രതീക്ഷിതമായി ഉണ്ടായ ഇടിമിന്നലിൽ നിന്ന് ഷോക്കേറ്റ് വിജയമ്മ വീണുപോവുകയായിരുന്നു. വീട്ടുകാരും അയൽവാസികളും ചേർന്ന് ഉടൻ തന്നെ അങ്കമാലിയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും മരണം സംഭവിച്ചിരുന്നു. വിജയമ്മയുടെ കണ്ണുകൾ മരണാനന്തരം ദാനം ചെയ്തു. അങ്കമാലി നഗരസഭയിലെ വേങ്ങൂർ പത്താം വാർഡ് കൗൺസിലർ എ വി രഘുവിന്റെ മാതാവാണ് വിജയമ്മ വേലായുധൻ. വേങ്ങൂരിലെ വസതിയിൽ പൊതുദർശനത്തിന് വച്ച മൃതദേഹത്തിൽ അന്ത്യോപചാരമർപ്പിക്കാൻ നിരവധി പേരെത്തിയിരുന്നു. നഗരസഭാ കൗൺസിലർമാരും ജനപ്രതിനിധികളും രാഷ്ട്രീയ പൊതുമണ്ഡലങ്ങളിലെ പ്രവർത്തകരും അന്ത്യോപചാരമർപ്പിച്ചു. ഉച്ചയ്ക്ക് ശേഷം സ്വവസതിയിൽ തന്നെ സംസ്കാര ചടങ്ങുകളും നടന്നു. ഭർത്താവ് പരേതനായ വേലായുധൻ, രമേശൻ, രഘു, രമ എന്നിവർ മക്കളാണ്. മരുമക്കൾ ദേവി, പ്രീതി, രാധാകൃഷ്ണൻ.